കാലാവസ്ഥാ വിദഗ്ധൻ രാജഗോപാൽ കമ്മത്ത് നമ്മളോടൊപ്പം ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ശ്രീ രാജഗോപാൽ, തൃശ്ശൂരും സമീപ പ്രദേശങ്ങളൊക്കെ രണ്ട് ദിവസം തുടർച്ചയായിട്ടും ഭൂചലനം അനുഭവപ്പെടുകയാണ്. നമ്മൾ കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഈ രണ്ട് ദിവസവും അടുപ്പിച്ച് ഇതേ അനുഭവം ഉണ്ടാവുന്നതിനുള്ള എന്തെങ്കിലും പ്രത്യേക കാരണം പറയാൻ കഴിയുന്നുണ്ടോ?
ഇന്നലെ കുന്നംകുളത്തിനടുത്ത് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തിൽ തെക്ക് ഏഴ് കിലോമീറ്റർ ആഴത്തിലാണ് മൂന്ന് മാഗ്നിറ്റ്യൂഡുള്ള ഭൂകമ്പം ഉണ്ടായത്. അപ്പോ ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് വടക്കഞ്ചേരി മുതൽ ഇടുക്കി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വിള്ളലുണ്ട്. അതിന് പറയുന്നത് പെരിയാർ ഫോൾട്ട്. പിന്നെ അതിനോട് അനുബന്ധിച്ചിട്ടുള്ള വിള്ളലുകളുണ്ട്, ഭൂവൽക്കത്തിലെ വിള്ളലുകളാണ്. അതിന്റെ ഭാഗങ്ങളിൽ പൊതുവെ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ധാരാളം ഭൂചലനങ്ങൾ ഈ ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, രണ്ടായിരത്തിലെ ഈരാറ്റുപേട്ട ഭൂകമ്പം അഞ്ച് മാഗ്നിറ്റ്യൂഡ് ഉണ്ടായിരുന്ന ഭൂകമ്പം ഈ പെരിയാർ ഫോൾട്ടിന്റെ മേഖലയിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഈ ഈ പെരിയാർ ഫോൾട്ടിന്റെ മേഖലയിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോൾ ഭൂചലനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് സ്വല്പം ശക്തമായ ഭൂചലനങ്ങൾ, ഏകദേശം നാല് നാലര അങ്ങനെയൊക്കെയുള്ള മാഗ്നിറ്റ്യൂഡുള്ള ഭൂചലനങ്ങൾ നേരത്തെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കറക്ഷൻ പ്രക്രിയയാണ്. കാരണം നമ്മുടെ രണ്ട് വ്യത്യസ്ത തരം പാറകളാണ് ആ ഭാഗങ്ങളിലുള്ളത്. അപ്പൊ അതിലുണ്ടാകുന്ന വിള്ളലുകൾ എന്ന് പറയുന്നത് മറ്റെന്തെങ്കിലും കാരണമുണ്ട്. ഇപ്പോൾ ധാരാളം മഴ പെയ്തു, ചൂട് വലിയ ശക്തമായ ചൂടിന് ശേഷം നല്ല മഴ പെയ്തു. അപ്പൊ ആ സമയത്തുള്ള മർദ്ദ വ്യതിയാനം ആ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഭൂമി നടത്തുന്ന ഒരു കറക്ഷനാണത്. കാരണം ആ ഒരു സ്ട്രൈക്ക് സ്ലിപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനത്തിലൂടെ ഭൂമി ആ കറക്ഷൻ നടത്തുകയാണ്. കാരണം നല്ല മർദ്ദമാണ് ഉണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ഭൂചലനം ഉണ്ടായിട്ടുള്ളത്. പൊതുവെ ആ മേഖലയിൽ ഇതിനു മുമ്പ് ഭൂചലനം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇത്തരത്തിലുള്ള ഒരു ഭൂചലനോട് പ്രതീക്ഷിക്കും. കാരണം ഇതെല്ലാം ഇരട്ടയായിട്ടാണ് ഉണ്ടാകുന്നത്. പൊതുവെ ഇത്തരത്തിലുള്ള വലിയ ഭൂകമ്പങ്ങൾ ഇരട്ടകളായിട്ടാണ് ഉണ്ടാകുന്നത്. ഇപ്പോ ഒന്നുണ്ടായി കഴിഞ്ഞ ശേഷം ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ ശേഷം മറ്റൊന്നും ഉണ്ടാകുന്നതായിട്ട് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠനങ്ങളുമുണ്ട്. കേരളത്തിലെ ഗവേഷകർ തന്നെ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോ ഒന്നുകിൽ കുറച്ചുകൂടി അല്പം കൂടി തീവ്രതയുള്ള ഒരെണ്ണം കൂടി നമുക്ക് ആ ഭാഗങ്ങളിൽ ഒരു കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടു മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ അവിടെ പ്രതീക്ഷിക്കണം. അതങ്ങനെ വളരെ വലിയ ഹാനി വരുത്തുന്ന ഭൂകമ്പമൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ അവിടെ വളരെ തിങ്ങി പാർക്കുന്ന ഇടങ്ങളായത് കൊണ്ടുള്ള വീടുകൾക്കും മറ്റുമുള്ള വിള്ളലുകളും അതൊക്കെയാണ് ഇതിനകത്ത് പ്രശ്നമായിട്ട് വരിക. കാരണം ദുർബലമായ ഘടനകളൊക്കെ ചിലപ്പോൾ വിള്ളലുകളൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പെരിയാർ ലീനിമെന്റിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഭൂകമ്പം ഉണ്ടാവും. ഇപ്പൊ നേരത്തെ ഉണ്ടായ ഭൂകമ്പം ഉണ്ടായ സ്ഥലത്ത് തന്നെ ഉണ്ടാവണമെന്നില്ല. അതിനോട് അനുബന്ധിച്ച് കുറച്ച് അല്പം ദൂരെ മാറി എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള സാധ്യത ഭൂചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ഏകദേശം ഒരു നൂറ് വർഷത്തെ ചരിത്രം പരിശോധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള അനുമാനങ്ങളിൽ ഗവേഷകരെത്തുന്നത്. അപ്പോൾ ഓരോ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലത്തത് കൊടുങ്ങല്ലൂര്, ഇവിടെ എറണാകുളത്ത് കൊടുങ്ങല്ലൂർ വരെയും പാലക്കാട് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി വരെയും പൊന്നാനി വരെയും ഇതിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ മെഷർമെന്റ്സ് സൂചിപ്പിക്കുന്നത്. അപ്പോ ഇനിയുള്ളത് എവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഭൂപ്രകൃതിയിൽ ധാരാളം മാറ്റങ്ങൾ അവിടെ ഇവിടെയൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ കേരളം സോൺ മൂന്നിലാണ്, ഭൂകമ്പ സാധ്യതാ പട്ടികയിൽ സോൺ മൂന്നിലാണ്. സോൺ മൂന്ന് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ആറ് മാഗ്നിറ്റ്യൂഡ്, അഞ്ചര ആറ് മാഗ്നിറ്റ്യൂഡുള്ള ഭൂകമ്പം വേണമെങ്കിലും കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഭൂകമ്പ സാധ്യതാ മേഖല, ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതാ മേഖല എന്ന് പറയുന്നത് ഇടുക്കി, കോട്ടയം, എറണാകുളം, thrissur, പാലക്കാട് മേഖലയിലാണ്. അപ്പൊ അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതൊരു മനുഷ്യന്റെ കൺട്രോളിനപ്പുറമുള്ള ഒരു പ്രകൃതി പ്രതിഭാസമാണ്. അപ്പൊ അത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് വരുത്തുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോ ചെയ്യാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ ആ ഭാഗങ്ങളിലെ കിണറുകളൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. ചില കിണറുകൾ താഴ്ന്നു പോവുകയോ അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ. പിന്നെ വെള്ളക്കെട്ടിലൊക്കെ പണിതിട്ടുള്ള വെള്ളക്കെട്ടുകൾ നികത്തി പണിതിട്ടുള്ള കെട്ടിടങ്ങൾക്കൊക്കെ ഹാനി വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ളതാണ് ഒരു പ്രശ്നമാകാൻ സാധ്യതയുള്ളത്. പിന്നെ മറ്റിടങ്ങളിൽ ഇപ്പോൾ എറണാകുളം പോലുള്ള ഇടങ്ങളിൽ അതിന്റെ ചുറ്റുപാടുള്ള ഇടങ്ങളിലൊക്കെ വെള്ളക്കെട്ടൊക്കെ നിരത്തി പാടങ്ങളൊക്കെ നികത്തി ധാരാളം കെട്ടിടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിനെയൊക്കെ ഇപ്പൊ ഈരാറ്റുപേട്ടയിലുണ്ടായ ഭൂകമ്പം തന്നെ എറണാകുളത്ത് അന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട് രണ്ടായിരത്തില്. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തെ ശേഷം, ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പത്തെ എറണാകുളം അല്ലല്ലോ ഇപ്പൊ. ധാരാളം കൺസ്ട്രക്ഷൻസ് അതിനുശേഷം വന്നിട്ടുണ്ട്. അപ്പൊ ഏത് രീതിയിലതൊക്കെ ഇവിടെ ബാധിക്കും എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുകയാണ്. ഏതായാലും ഇതിനെക്കുറിച്ച് ആശങ്കപ്പെടുകയൊന്നും വേണ്ട. ഇതൊരു സാധാരണ പ്രകൃതി പ്രതിഭാസമാണ്. ഇത് നമുക്ക് ഒരു അവയറായിരിക്കുക എന്നുള്ളത്, ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. മറ്റൊന്നും നമുക്ക് നമ്മുടെ മനുഷ്യന്റെ നിയന്ത്രണത്തിൽ പെടാത്ത ഒരു പ്രതിഭാസമായതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കതിനകത്ത് ഒന്നും ചെയ്യാനില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഈ ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളിൽ ഖനനവും ബ്ലാസ്റ്റിങ്ങും, ഖനനം എന്ന് പറയുമ്പോൾ ക്വാറിങ് എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റിംഗ് ഉൾപ്പെട്ടതാണ്. ഈ ബ്ലാസ്റ്റിംഗ് നടത്തുമ്പോൾ, തുടർച്ചയായിട്ട് ബ്ലാസ്റ്റിംഗ് നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഭൂകമ്പ സാധ്യതാ മേഖലകളിൽ സ്ട്രെസ് സൃഷ്ടിക്കുന്നുണ്ട്. ആ സ്ട്രെസ് ചിലപ്പോൾ ക്യുമുലേറ്റ് ചെയ്തിട്ട് ഇതിനൊരു ട്രിഗറായിട്ട് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ഏതായാലും വെസ്റ്റേൺ ഘാട്ട്സ്, നമ്മുടെ പശ്ചിമഘട്ടത്തിൽ ധാരാളം ഖനന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈവൻ കിലോമീറ്ററുകൾ അകലെയുള്ള ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് കിലോമീറ്റർ അകലെയുള്ള, ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ബ്ലാസ്റ്റിങ്ങിന്റെ പ്രകമ്പനങ്ങൾ ഇത്തരത്തിലുള്ള ഫോൾട്ട് മേഖലകളിൽ വരാറുണ്ട്. അപ്പോ ധാരാളം ഡാമുകളും നമ്മുടെ ആ പ്രദേശങ്ങളിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മനുഷ്യന്റെ കൈകടത്തലുകൾ ഇതിനൊരു ട്രിഗറാകാം എന്നുള്ള പഠനങ്ങളുമുണ്ട്. അപ്പൊ അത് നമ്മൾ മുൻകൂട്ടി കാണുക, അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ.
ശരി, ശ്രീ രാജഗോപാൽ കമ്മത്ത് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്നും രണ്ട് ദിവസം അടുപ്പിച്ച് ഒരേ സ്ഥലങ്ങളിൽ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലൊരു ഭൂചലനം അനുഭവപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നത്. എന്തായാലും ഈ ഭൂചലനം ചെറിയ തോതിലാണ് ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിലും രാജഗോപാൽ കമ്മത്ത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ വരും ദിവസങ്ങളിലും ചിലയിടങ്ങളിൽ ഇതുപോലൊരു ഭൂചലനം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്. പക്ഷേ ഭയപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.